ആദ്യത്തെ ടാസ്ക് തന്നെ 8 നിലയിൽ പൊട്ടിയെങ്കിലും അതേ തുടർന്ന് വലിയ വാഗ്വാദവും അവസാനം കയ്യാങ്കളിയുടെ വക്കിൽ വരെയോളം കാര്യങ്ങളെത്തി. പിടിച്ചു തള്ളലുകൾ നടന്നു. ഒടുവിൽ ബിഗ് ബോസ് പലയാവർത്തി ഇടപെട്ട് അവരെ ശാന്തരാക്കുകയും ആ പ്രശ്നം ക്രിയേറ്റ് ചെയ്ത രണ്ട് വ്യക്തികൾ, ഒന്ന് നമ്മുടെ രതീഷ് കുമാറാണ്, രണ്ടാമത് റോക്കി ഭായ്. ഈ രണ്ടാൾക്കാരെയും കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുകയും ചെയ്തു. കൺഫെഷൻ റൂമിൽ വെച്ച് എന്തൊക്കെയാണ് അവരോട് സംസാരിച്ചത് എന്നുള്ളതിന്റെ ദൃശ്യങ്ങളൊന്നും പുറത്തു വന്നില്ല. പക്ഷേ കള്ളത്തരം കാട്ടിയ റോക്കി ഭായിക്ക് അനുകൂലമായിട്ടാണ് ബിഗ് ബോസിന്റെ വിധി വെളിപ്പെട്ടത്. എന്തായിരുന്നു അവിടെ നടന്ന പ്രശ്നം? ആദ്യം തന്നെ ചെളിക്കകത്ത് കിടന്ന ബോളുകളെല്ലാം കൂടി വാരിക്കൊണ്ടുവന്ന് ഓരോരുത്തർ അവരവരുടെ ബാസ്ക്കറ്റുകളിലാക്കി. ഒടുവിൽ എണ്ണി നോക്കിയപ്പോൾ റോക്കി ബായിക്കാണ് ഏറ്റവും അധികം ബോളുകൾ ലഭിച്ചത്. അതിന്റെ പേരിൽ അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയും അഭിനന്ദിക്കുകയും ഒക്കെ ആൾക്കാർ ചെയ്തു. എന്നാൽ അല്പനിമിഷം കഴിഞ്ഞപ്പോൾ ആ ടീമിന്റെ അരികിൽ കൂടി നമ്മുടെ ജാസ്മിൻ ജാഫർ നടന്നു പോകുന്ന സമയത്ത് അവരുടെ നടുവിൽ ഒരു ഗൂഢാലോചന നടക്കുന്നത് ജാസ്മിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ ഗൂഢാലോചന ഇങ്ങനെയായിരുന്നു: റോക്കി ബായി ഒറ്റയ്ക്ക് കളക്ട് ചെയ്തതല്ല ഇത്രയും ബോളുകൾ, നമ്മുടെ സിജുവിന്റെ സംഭാവനയും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അങ്ങനെയാണ് അയാൾ ഒന്നാമതെത്തിയത്. അത് വളരെ കൃത്യമായി ജാസ്മിൻ ജാഫറിന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. ജാസ്മിൻ അത് വളരെ വ്യക്തമായി മറ്റുള്ളവരോട് അവതരിപ്പിച്ചു. അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്, തൊട്ടടുത്ത നിമിഷം തന്നെ അടിപൊട്ടും എന്നുള്ള സാഹചര്യത്തിലേക്ക് വരെയോളം കാര്യങ്ങൾ നീങ്ങുകയാണ്. ഒടുവിൽ ബിഗ് ബോസ് ഇടപെട്ടിട്ടാണ് ശാന്തമാക്കി അവരെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകുന്നത്. എന്നാൽ അവർ കൺഫെഷൻ റൂമിലായിരിക്കുന്ന സമയത്ത് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് സിജു ഇവിടെ വളരെ വ്യക്തമായി ഒരു രൂപരേഖ മറ്റുള്ളവർക്ക് നൽകുന്നുണ്ട്. കാരണം ഇന്ന് ക്യാപ്റ്റനാകുന്ന വ്യക്തിയാണ് പവർ റൂമിലേക്ക് പ്രവേശിക്കുവാൻ പോകുന്നത്. അയാൾക്കാണ് ആ വീട്ടിൽ ഏറ്റവും അധികം പവർ ഉള്ളത്. അവിടെ ആരെ കയറ്റണം, എന്ത് സംഭവിക്കണം, ആർക്കൊക്കെ എന്തെല്ലാം അധികാരങ്ങൾ കൊടുക്കണം, ഇതൊക്കെ പവർ റൂമിലുള്ള ക്യാപ്റ്റന്റെ അധികാരത്തിലാണ്. അങ്ങനെയാണെങ്കിൽ ആ ക്യാപ്റ്റനായി ഒരാളിനെ മറ്റുള്ളവർ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ആ ക്യാപ്റ്റനൊപ്പം മറ്റുള്ളവർക്കും അധികാരം ലഭിക്കും എന്നുള്ള ഒരു വിലയിരുത്തൽ ഇന്നലെ രാത്രിയിൽ തന്നെ സിജുവും റോക്കി ഭായിയും നോറയും ഒക്കെ കൂടി തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. സിജുവിടെ പറയുന്നത് ടാസ്ക് ലെറ്റർ വായിച്ചപ്പോൾ അതിനകത്ത് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് എഴുതിയിട്ടില്ല. അവരവരുടെ ബാസ്ക്കറ്റുകളിൽ അവരവർ എടുക്കുന്ന ബോൾ മാത്രമേ ഇടുവാൻ പാടുള്ളൂ, ഇത്തരത്തിലുള്ള പരിപാടികളൊന്നും ചെയ്യാൻ പാടില്ല. കാട്ടിയത് കള്ളത്തരമാണെങ്കിലും അത് ഞങ്ങളുടെ മിടുക്കാണ്. കാരണം ഇത്തരത്തിൽ നിയമാവലികൾ ഇല്ലാത്തിടത്തോളം സമയം ഞങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ കളിക്കാം. ഇതായിരുന്നു അവിടുത്തെ വലിയൊരു പ്രശ്നം. അതിനെ ഒരു കൂട്ടം ആൾക്കാർ അനുകൂലിച്ചു, മറ്റൊരു കൂട്ടം ആൾക്കാർ അനുകൂലിച്ചില്ല. എന്തായാലും നീതിയുക്തമായൊരു മറുപടി ലഭിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു. കൺഫെഷൻ റൂമിലേക്ക് പോയിട്ട് മടങ്ങി വന്നവർ നേരിനു വേണ്ടി വാദിച്ചവരെ അക്ഷരാർത്ഥത്തിൽ സ്തബ്ധരാക്കി കളഞ്ഞു. കാരണം അവരവരുടെ ഇഷ്ടമനുസരിച്ച് കളിക്കാം, ഇങ്ങനെയുള്ള നിയമങ്ങളൊന്നും അവിടെ ഇല്ല. കളിയിൽ മാക്സിമം ബുദ്ധി ഉപയോഗിക്കുക, മേൽക്കൈ നേടുവാൻ വേണ്ടി ശ്രമിക്കുക, ഇത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും പ്രാമുഖ്യമുള്ള വിഷയം. അതുകൊണ്ട് തന്നെ റോക്കി ഭായിയെ അനുകൂലിച്ചുകൊണ്ട് ബിഗ് ബോസ് മറുപടി പറഞ്ഞു. അങ്ങനെ ആ പ്രശ്നം അവിടെ അവസാനിപ്പിക്കപ്പെട്ടു. പക്ഷേ അടുത്ത ടാസ്ക് വീണ്ടും ആരംഭിച്ചേ മതിയാവുകയുള്ളൂ. അടുത്ത ടാസ്കിന് വേണ്ടി വെയിറ്റിംഗിലാണ് എല്ലാ മത്സരാർത്ഥികളും.